ഇന്നത്തെ സ്പെഷ്യലാണ് angamaly manga curry. കുറേ നാളായിട്ട് നോക്കി വെച്ചേക്കായിരുന്നു, ഇന്നാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചെറിയുള്ളി, സവോള, പച്ചമുളക്, ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ വിനാഗിരി, കറിവേപ്പില ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് ഞെരടി കുഴച്ചെടുക്കണം. ഈ കുഴച്ചെടുക്കുന്നതിലാണ് കറിയുടെ മെയിൻ രുചി ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ചേർത്ത് പെരട്ടി വെച്ചിരിക്കുന്ന പച്ചമാങ്ങ കഷ്ണങ്ങളും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് തേങ്ങയുടെ രണ്ടാം പാലൊഴിച്ച് അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കുക. കറി ഉണ്ടാക്കുന്നതിൻ്റെ മെയിൻ പാർട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി കുക്കിംഗ് ടൈം മാത്രമേ ഉള്ളൂ. കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു സൈഡിലേക്ക് ചേർത്ത് തന്നെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. അവസാനമായിട്ട് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും വറ്റൽമുളകും ഒരല്പം മുളക് പൊടിയും ചേർത്ത് ഒന്ന് താളിച്ചെടുത്ത് കഴിഞ്ഞാൽ മാങ്ങാക്കറി റെഡിയാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണോ ശരിക്കും അങ്കമാലിയുടെ മാങ്ങാക്കറി? കമൻറ്റിലൊന്ന് പറയണേ. അപ്പോൾ എൻജോയ്!